ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഏലം കർഷകനുള്ള Millionaire Farmer of India Award ലഭിച്ച വെള്ളിയപ്പള്ളി വി ജെ ബേബിയെ മാണി സി കാപ്പൻ എം എൽ എ വസതിയിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൃഷിയും കർഷകനും എന്നും നാടിന്റെ യശസ് ഉയർത്തുന്നുവെന്നും പാലായുടെ മഹത്തായ പാരമ്പര്യം കൃഷിയിൽ അധിഷ്ഠിതമാണെന്നും എം എൽ എ പറഞ്ഞു. കാർഷിക പശ്ചാത്തലം മറന്ന പുതിയ തലമുറയ്ക്ക് പിതാവിന്റെ പാത പിന്തുടരുന്ന മകൻ ജോയൽ മാതൃകയാണെന്നും എം എൽ എ പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും നല്ല ഏലകർഷകനുള്ള അവാർഡ് നേടിയ ബേബിച്ചനെ ഞങ്ങൾ അനുമോദിക്കുകയാണ്. വെള്ളപ്പള്ളി ബേബിച്ചൻ പാലായുടെ ഒരു അഭിമാനം, ഈ സംസ്ഥാനത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ട് ആദരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അതനുസരിച്ച് ഇന്നെത്തിയതാണ്. അദ്ദേഹത്തിന് എല്ലാ ആദരവും പാലായുടെ എല്ലാ ആ, സ്നേഹവും നന്ദി.
വി ജെ ബേബിയുടെ ഭാര്യ റോസി, മകൻ ജോയൽ, ഭാര്യ സെലിൻ, കൊച്ചുമകൻ ഇസഹാക്ക് എന്നിവർ ചേർന്ന് എം എൽ എയെ സ്വീകരിച്ചു. വി ജെ ബേബിക്ക് മൊമന്റോയും സമ്മാനിച്ചാണ് മാണി സി കാപ്പൻ മടങ്ങിയത്. സന്തോഷ് കൗകാട്ട്, എം പി കൃഷ്ണൻ നായർ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.